ഈ ഒരു സാധനം മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണാനായിട്ട്. അത്ര ടേസ്റ്റിയാണ്. അതിനെക്കാട്ടിലുപരിയായിട്ട് ഒരുപാട് കാലം ഇത് ഇരിക്കുകയും ചെയ്യും കേട്ടോ. എന്താണെന്ന് നോക്കാം. ഇതെന്താ സാധനം എന്ന് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ദാ കഴിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? നല്ല കുത്തരി ചോറിനകത്തോട്ട് കുറച്ച് തൈരൊഴിച്ചു, നമ്മുടെ ചമ്മന്തി ഇങ്ങനെ അങ്ങോട്ട് എടുത്തു. വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. നമ്മുടെ ടെസ്റ്റർക്കൊന്ന് കൊടുക്കണ്ടേ രാജാവാ? നല്ലാണോ? ഇന്നത്തെ പരിപാടി ഒരു ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കി വെച്ചാലോ? ചമ്മന്തി പല രീതിയിൽ ഉണ്ടാക്കും. ഇത് നമുക്ക് കുറച്ച് ദിവസം സൂക്ഷിച്ചു വെക്കാനും കൊടുത്തു വിടാനും ഒക്കെ പരുവത്തിലുള്ള ഒരു ചെമ്മീൻ ചമ്മന്തിയാണ്. അപ്പൊ അതാ ഞാൻ ഇതിനകത്ത് ഒരു നൂറ് ഗ്രാമിന് മേളിലുണ്ട് ഈ ചെമ്മീൻ കേട്ടോ. അതെടുത്തു. അതുപോലെ തന്നെ ഒരു തേങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ചെറിയ ഒരു കഷ്ണം വാളംപുളി, പിന്നെ മുളക് പൊടി പാകത്തിന്, ഇത്ര എടുത്തേക്കുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം, വായോ. ആദ്യം തന്നെ ചെമ്മീൻ അങ്ങോട്ട് വറക്കുവാണേ. ഇതൊന്ന് നന്നായിട്ട് വറുത്തിട്ട് അതിൻ്റെ കൊമ്പും മുള്ളും ഒക്കെ ഒന്ന് കളഞ്ഞ് എടുത്തോണ്ട് വരാം. ചെമ്മീൻ കരിയാതെ ചെറുതീയിൽ നല്ല പോലെ വറുത്തെടുക്കണേ, എന്നാലേ നമുക്ക് പൊടിക്കാനേ നല്ല ഇതായിട്ട് വരുള്ളൂ. നല്ല പോലെ ഒന്ന് ചൂടാവണേ. എന്നിട്ട് അതിൻ്റെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം പൊടിച്ചെടുക്കണം. ചെമ്മീൻ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഒടിക്കുമ്പോൾ ഇങ്ങനെ ഒടിഞ്ഞു വരുന്ന ഒരു പരുവം കണ്ടോ? ഈ പരുവത്തിൽ വേണം എടുക്കാൻ. സ്റ്റൗ ഒക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് കളഞ്ഞെടുത്തോണ്ട് വരാം. അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര സ്പൂൺ സാദാ മുളക് പൊടിയും കൂടെ ചേർത്ത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കറിവേപ്പിലയും, ഇതാ ഈ പുളിയില്ലേ, ഇത്രയും വാളംപുളി, ഇതും കൂടെ വെച്ച് ഇനി നമുക്ക് ഇതെല്ലാം ഒതുക്കി എടുത്തിട്ട് വരണം. ആദ്യമേ നമുക്ക് ചെമ്മീൻ ഒന്ന് പൊടിച്ചെടുക്കണം. അതിനുശേഷം ഈ തേങ്ങയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കി എടുത്തോണ്ട് വരാവേ. നമ്മുടെ ചെമ്മീൻ താണ്ടതേ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങയും മുളകും കറിവേപ്പിലയും ഇഞ്ചിയും എല്ലാം കൂടെ ചായച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഇത്ര ഒന്ന് അരയണം കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ചെറിയുള്ളി ചേർക്കത്തില്ല കേട്ടോ. ഇത് നമ്മൾ കുറേ കുറച്ച് ദിവസം ഇരിക്കേണ്ടതല്ലേ, അതുകൊണ്ട് ചെറിയുള്ളി ചേർക്കത്തില്ല. പെട്ടെന്ന് എടുക്കാനൊക്കെ ആണെങ്കിൽ ചെറിയുള്ളി ചേർക്കാം. ഇത് കൊടുത്തു വിടാനൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് ദിവസം നമുക്ക് പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ ഉപയോഗിക്കാനാണെങ്കിൽ ചെറിയുള്ളി ചേർക്കരുത് കേട്ടോ. ഇതാ ഇനി നമ്മൾ ഈ തേങ്ങയില്ലേ, എണ്ണയൊന്നും ചേർക്കണ്ട. ഒരു പാന് അടുപ്പ് വെച്ചു, ചൂടായി. ഇനിയിപ്പോൾ ദാ നമ്മുടെ ഈ തേങ്ങയുടെ ഈ മിശ്രിതമില്ലേ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചെറു ചൂടിൽ ഇതിങ്ങനെ ഈ ജലാംശം എല്ലാം വറ്റുന്നവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ചെമ്മീൻ പൊടിയും ചേർക്കണം, ഉപ്പ് ചേർക്കണം.
ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോ ചെമ്മീൻ പൊടിച്ചു വെച്ചേക്കുന്നതും കൂടെ അങ്ങ് ചേർക്കണേ. ഇച്ചിരി തരിതരിയായിട്ടുള്ള പൊടിയാണ് വേണ്ടി. ചെമ്മീൻ ഇച്ചിരി ഇങ്ങനെ ഇത്രയും പൊടി ഉണ്ടായെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാകത്തിന് പൊടിച്ചോ കേട്ടോ. ഞാൻ ഇങ്ങനെ എന്നാന്നറിയോ, ഇടയ്ക്ക് ഇങ്ങനെ കടി വരുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. ചിലവർക്കെന്നാ അത് അങ്ങനെ ഇഷ്ടവുമായിരിക്കും. അത് നിങ്ങളുടെ പാകത്തിന് നോക്കിയിട്ട് പൊടിച്ചാൽ മതിയേ. ഉപ്പും കൂടെ പാകത്തിന് ഇട്ട് കൊടുക്കും. ഇനി ഇത് തേങ്ങയുമായിട്ട് ചെമ്മീനൊന്ന് മിക്സായി ആ ജലാംശം അങ്ങോട്ട് പോകുന്നവരെ അങ്ങോട്ട് ഇളക്കണം. ഇതിനകത്തേ മുളക് പൊടിക്ക് പകരം ഉണക്കക്കാന്താരി ഉണ്ടെങ്കിൽ അത് ഇടാം കേട്ടോ. പച്ചയല്ല, ഉണക്കക്കാന്താരി, അതും നല്ല ടേസ്റ്റാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ഉണക്കക്കാന്താരി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ചേർത്തത്. ഇങ്ങനെയും നല്ലതാ, പക്ഷെ ഉണക്കക്കാന്താരി ആകുമ്പോൾ ഒന്നും കൂടെ അടിപൊളിയായിരിക്കും. ഈ സമയത്ത് നമ്മൾ ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. പുളിയും എരിവും ഉപ്പും ഒക്കെ ഉണ്ടോന്നൊന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ പോരായ്മ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ടേ. നമ്മുടെ ചെമ്മീൻ ചമ്മന്തി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുവായിരുന്നു ചെറു തീയില്. കൈക്ക് ഇങ്ങനെ ഓട്ടം പിടിക്കുമ്പം, അതായത് നമുക്ക് ഇളക്കി ആകുമ്പോൾ അറിയാലോ, ഇങ്ങനെ കൈ ഒരു ഓട്ടം പിടിക്കുമ്പോഴത്തേനും നമ്മുടെ ചെമ്മീൻ ചമ്മന്തി മൂത്തു എന്നുള്ളതാണ് കേട്ടോ. തേങ്ങ ജലാംശം വറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എടുക്കണം. ഒത്തിരി കരിഞ്ഞോ മൂത്തോ ഒന്നും പോരുത് കേട്ടോ. അതിൻ്റെ ആ പാകത്തിന് തന്നെ എടുക്കണം. എല്ലാവർക്കും അറിയാം, നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. എന്നാലും ഞാനങ്ങ് കാണിച്ചു തന്നാ കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ, പുറത്ത് മക്കൾ പഠിക്കുന്ന അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കി ഒന്ന് കൊടുത്തു വിടുക, അവർക്ക് നല്ല ഇഷ്ടപ്പെടും. പിന്നെ നമുക്ക് വീട്ടിലും ഉണ്ടാക്കി എടുത്തു വെക്കാം, കുറേ നാളിരിക്കും. ഒരു തുള്ളി പോലും എണ്ണ ചേർക്കാതെ നല്ല അടിപൊളി ഒരു ചെമ്മീൻ ചമ്മന്തി. ഇത് ഉണ്ടാക്കി മാർക്കറ്റ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ, വിൽക്കുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷെ എന്താണേലും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ചെമ്മീൻ ചമ്മന്തി. ഇതാ പരിപാടി കഴിഞ്ഞു. സ്റ്റൗ ഒക്കെ നമുക്ക് ഓഫ് ചെയ്തേക്കാവേ. കണ്ടോ, ഈ പരുവത്തിൽ എടുക്കണം. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി ഉണക്ക ചെമ്മീൻ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഇത് സൂക്ഷിച്ചു വെച്ചോ, അല്ലെ കുട്ടികൾക്കൊക്കെ കൊടുത്തു വിട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.